റൂറൽ അഗ്രികൾച്ചറൽ വർക്ക് എക്സ്പീരിയൻസിന്റെ ഭാഗമായി അമൃത കാർഷിക കോളേജിലെ വിദ്യാർത്ഥികൾ കുറുനല്ലിപ്പാളയം പഞ്ചായത്തിലെ കർഷകർക്കായി കൂൺ കൃഷിയെക്കുറിച്ച് ക്ലാസുകൾ സംഘടിപ്പിച്ചു. മറ്റേതൊരു തൊഴിലിനെയും പോലെ മികച്ച വരുമാനം നൽകുന്ന കൃഷിയാണ് കൂൺ കൃഷി. വൈക്കോൽ, പ്ലാസ്റ്റിക് കൂട് എന്നിവ ഉണ്ടെങ്കിൽ ചിപ്പിക്കൂൺ നല്ല രീതിയിൽ കൃഷി ചെയ്യാം. കൂൺ ബെഡ് നിർമ്മിക്കുന്നതിനായി മികച്ച ഗുണനിലവാരമുള്ള വൈക്കോൽ തിരഞ്ഞെടുക്കണം. ഇങ്ങനെ തിരഞ്ഞെടുക്കുന്ന വൈക്കോൽ അഞ്ച് മുതൽ എട്ട് സെന്റിമീറ്റർ നീളത്തിൽ മുറിച്ചെടുത്ത് വെള്ളത്തിൽ കുതിർത്ത് വെക്കുകയും ഏകദേശം പന്ത്രണ്ട് മുതൽ പതിനാല് മണിക്കൂറിന് ശേഷം വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്ത് വെള്ളം വാർന്നു പോകുന്നതിനായി വയ്ക്കുകയും ചെയ്യണം. അണുനശീകരണത്തിന് വേണ്ടി വെള്ളം വാർന്ന വൈക്കോൽ ആവിയിൽ ഒരു മണിക്കൂർ നൂറ് ഡിഗ്രി ചൂടിൽ പുഴുങ്ങിയെടുക്കണം. പിന്നീട് അത് വെയിലിൽ വെച്ച് വാട്ടിയെടുക്കണം. നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക് കൂടാണ് കൂൺ കൃഷിക്ക് നല്ലത്. അണുരഹിതമാക്കി സൂക്ഷിച്ചിരിക്കുന്ന വൈക്കോൽ ചെറു ചുരുളകളാക്കി കൂടിന്റെ അടിഭാഗത്ത് വെക്കുക. അതിന്റെ മുകൾ ഭാഗത്ത് വശങ്ങളിൽ മാത്രമായി കൂൺ വിത്ത് വിതറുക. എപ്രകാരം നാലോ അഞ്ചോ തട്ടുകളായി കൂൺ വിത്ത് വൈക്കോൽ ചുരുളും വിതറി വെക്കുക. എന്നിട്ട് കവറിന്റെ മുകൾ ഭാഗം ചരടുപയോഗിച്ച് നന്നായി കെട്ടിവെക്കുക. കൂടിന്റെ എല്ലാ വശങ്ങളിലും ചെറു സുഷിരങ്ങൾ ഇടുക. ഈ കൂൺ ബെഡുകൾ സൂര്യപ്രകാശം കിട്ടാത്ത സ്ഥലങ്ങളിൽ അല്പം അകലത്തിൽ വെക്കുക. രാവിലെയും വൈകിട്ടും വെള്ളം തളിച്ച് കൊടുക്കേണ്ടതാണ്. ഏകദേശം പതിമൂന്ന് ദിവസമാകുമ്പോഴേക്കും സുഷിരങ്ങളിലൂടെ കൂൺ പുറത്തേക്ക് വരുന്നതായി കാണാം. അപ്പോൾ പ്ലാസ്റ്റിക് കവർ താഴേക്ക് കീറി കൂൺ ബെഡ് പുറത്തേക്ക് എടുക്കാവുന്നതാണ്. ഇതുകൂടാതെ കൂൺ കൃഷിയുടെ പ്രാധാന്യവും അതിന്റെ ഗുണങ്ങളെക്കുറിച്ചും കർഷകർക്ക് വിശദീകരിച്ചു കൊടുത്തു. കോളേജ് ഡീൻ ഡോക്ടർ സുധീഷ് മണാലിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളായ ഐഫ, ആതിര, സ്നേഹ, ആയിഷ, ദേവനന്ദന, ജയശ്രീ, പാർവതി, കൃഷ്ണ, നക്ഷത്ര, വരദ, അഭിജിത്ത്, ശ്രീകാന്ത്, അക്ഷത്, സോന, ദീജന്യ എന്നിവർ പങ്കെടുത്തു.